വീട്ടിൽ കയറാൻ മാർഗമില്ലാതെ ഒരു കുടുംബം. കാഞ്ചിയാർ സ്വരാജ് തൊപ്പിപ്പാള താഴത്തുവരിക്കയിൽ ജോസും കുടുംബവുമാണ് കഴിഞ്ഞ ആറു മാസമായി വീട്ടിൽ കയറാൻ വിഷമിക്കുന്നത്. മലയോര ഹൈവേക്ക് വേണ്ടി വീട്ടിലേക്കുള്ള റോഡ് പൊളിച്ചതോടെയാണ് ഇവരുടെ യാത്രാമാർഗം ഇല്ലാതായത്. കരാറുകാരുടെ മനുഷ്യത്വരഹിതമായ നടപടിക്കെതിരെ കളക്ടർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഈ കുടുംബം.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി വീട്ടിൽ വാഹനം കയറുമായിരുന്നു. എന്നാൽ ഇന്ന് ഗേറ്റിനപ്പുറത്തേക്ക് നടന്നു പോലും പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം. മലയോര ഹൈവേ നിർമ്മാണത്തിനായി സഹകരിച്ചതോടെയാണ് ഇവരുടെ യാത്രാമാർഗം ഇല്ലാതായത്. വീട്ടിലേക്ക് കയറുന്ന റോഡ് പൊളിച്ചപ്പോൾ പതിനഞ്ച് ദിവസത്തിനകം റോഡ് പുനർനിർമ്മിച്ച് നൽകുമെന്നാണ് കരാറുകാർ ഉറപ്പ് നൽകിയത്. പൊളിച്ച് ആറു മാസം കഴിഞ്ഞിട്ടും ഇതുവരെയും പുനർനിർമ്മിക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ പതിനെട്ട് വർഷമായി വീട്ടിൽ ഇട്ടിരുന്ന വാഹനം ഇപ്പോൾ റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്. വീട്ടിൽ നിന്നും കുഞ്ഞു കുട്ടികളടക്കം പുറത്തേക്കിറങ്ങുന്നത് വളരെ ത്യാഗം സഹിച്ചാണ്.
ഇവിടെ റോഡിൻ്റെ കോൺട്രാക്ടർമാരെല്ലാം വന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും വീണ്ടും ആദ്യം കുറച്ച് പൊളിച്ചു, ബാക്കി രണ്ട് ദിവസം പൊളിച്ചിട്ട് നിതിൻ എന്ന് പറഞ്ഞൊരു കോൺട്രാക്ടറെ ഏൽപ്പിച്ചു, എഞ്ചിനീയറെ. നമ്മൾ റൈജു എന്ന് പറഞ്ഞ പാർട്ടിയാണ്. പക്ഷെ പൊളിച്ച് പൊളിച്ച് കഴിഞ്ഞപ്പോൾ മൂന്ന് ദിവസം പണിയാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവരെ ഈ വഴിക്ക് കാണുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അപ്പോൾ ബാക്കി എല്ലാവരുടെ വീട്ടിലേക്കുള്ള വഴികൾ പൊളിച്ചു. അത് അനീച്ചാരുടെ സ്ഥലമാണ്, അതെല്ലാം പുറമ്പോക്കെല്ലാം എടുത്ത് കെട്ടിക്കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വരും മാത്രം ഒരു പണി തൊടാതെ ബാക്കി ഇവിടെയുള്ള പണി, അതുപോലെ ഇവിടുത്തെ വഴി എസ് എം ബിയുടെ പണി അത് പെൻഡിങ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് കളക്ടറെ കളക്ടർക്ക് പരാതി കൊടുത്തു, താലൂക്ക് ഓഫീസിൽ തഹസിൽദാർക്ക് പരാതി കൊടുത്തു. തഹസിൽദാരുടെ ഓഫീസിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആപ്ലിക്കേഷൻ വന്നിട്ട് ഞാൻ വില്ലേജ് ഓഫീസിൽ പോയി കൊണ്ടുവന്ന വില്ലേജ് ഓഫീസർ ഇതെല്ലാം കണ്ട് ബോധ്യപ്പെട്ട് പോയതാണ്. താലൂക്ക് സർവേറും വന്നതിൻ്റെ അളവെല്ലാം എടുത്ത് ബോധ്യപ്പെട്ട് പോയി. ഇത് നമ്മുടേത് പൂർണ്ണമായിട്ട് പുറമ്പോക്കിന് പുറത്താണ്, പക്ഷേ അടുത്തുള്ള പറമ്പിലുള്ളത് പുറമ്പോക്കിലാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവർ വന്നിട്ട് എന്ത് ഇവർ കാണാൻ പറഞ്ഞില്ല, പണികൾ ചെയ്തു തരുന്നില്ല. അപ്പോൾ എനിക്ക് കൊച്ചു കുട്ടികളൊക്കെ നമുക്കൊരു ആശുപത്രി പോകാനോ മറ്റു ആവശ്യമില്ല, രാത്രിയിലോ ഒന്ന് പുറത്താണെങ്കിൽ നമുക്ക് പറ്റില്ല. ഇപ്പം മഴ കൂടെ പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇതാ വെള്ളം ഉള്ള മണ്ണ് തന്നെ ഒലിച്ചത് താഴോട്ട് പോയിക്കൊണ്ടിരിക്കും. നമുക്ക് സുഖ സുരക്ഷിതമായിട്ട് വീട്ടിലോട്ട് വാഹനങ്ങൾ കയറ്റാനും പറ്റുന്നില്ല, നടന്ന് കയറി ഇറങ്ങാനും പറ്റാത്ത സാഹചര്യമാണ്. മിക്ക ദിവസങ്ങളിലും വാഹനം ഞാൻ റോഡ് സൈഡിൽ ഇതുപോലെ ഇട്ടേക്കുക. ആ വണ്ടിക്ക് ഗ്യാരണ്ടി നേരം വിളക്ക് വണ്ടി ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇവർ ഇത്ര അനാസ്ഥയായിട്ടിരിക്കുന്നു? ബാക്കി എല്ലാ സ്ഥലങ്ങളെയും പണികൾ ചെയ്ത് കൊടുത്ത് വീട്ടിലോട്ടുള്ള വാഹനങ്ങൾ കയറാനുള്ള വഴികൾ ശരിയാക്കി പണി തീർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ മാത്രം ഇവർ ചെയ്തു തന്നിട്ടില്ല. അപ്പോൾ
വേനൽ മഴ പെയ്തതോടെ പൊളിച്ചിട്ടെടുത്ത് മണ്ണിടിയുന്നുണ്ട്. മണ്ണ് പോയതോടെ കൽക്കെട്ട് വിരിയുന്ന അവസ്ഥയാണ്. ഇത് വീടിന്റെ സംരക്ഷണ ഭിത്തിയും തകരും. പലതവണ കരാറുകാരോട് വീട്ടിലേക്കുള്ള റോഡ് ശരിയാക്കി തരാൻ ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതെ വഞ്ചിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കുടുംബം കളക്ടർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ്. IDUKKIVISION NEWS, Kanchiyar.